മാവേലിക്കര ശ്രീമറുതാക്ഷി ദേവിക്ഷേത്രത്തിലെ കുംഭം അശ്വതി മഹോത്സവത്തിന് കൊടിയേറ്റോടുകൂടി തുടക്കമായി. മാർച്ച് 4 മുതൽ ആരംഭിച്ച ഉത്സവം 13-ാം തീയതി അശ്വതി മഹോത്സവത്തോടു കൂടിയാണ് സമാപിക്കുന്നത്. മാവേലിക്കര, കൊറ്റാർകാവ്, മണക്കാട്, ഉമ്പർനാട് പടിഞ്ഞാറ്, ഉമ്പർനാട് കിഴക്ക്, പുതിയകാവ് വടക്ക്, പുതിയകാവ് എന്നീ കരയോഗങ്ങളുടെ നേതൃത്വത്തിലാണ് ശ്രീ മറുതാക്ഷി ക്ഷേത്രത്തിലെ അശ്വതി മഹോത്സവം അരങ്ങേറുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മാവേലിക്കര ശ്രീ മറുതാക്ഷി ദേവീക്ഷേത്രത്തിലെ കുംഭം അശ്വതി മഹോത്സവത്തിന് തുടക്കമായി. കൊടിയേറ്റത്തോടുകൂടിയാണ് ഉത്സവത്തിന് തുടക്കമായത്. ഉത്സവം 13-ാം തീയതി അശ്വതി മഹോത്സവത്തോടുകൂടിയാണ് സമാപിക്കുന്നത്. മാവേലിക്കര, കൊറ്റാർകാവ്, മണക്കാട്, ഉമ്പർനാട് പടിഞ്ഞാറ്, ഉമ്പർനാട് കിഴക്ക്, പുതിയകാവ് വടക്ക്, പുതിയകാവ് എന്നീ കരയോഗങ്ങളുടെ നേതൃത്വത്തിലാണ് ശ്രീ മറുതാക്ഷി ക്ഷേത്രത്തിലെ അശ്വതി മഹോത്സവം നടക്കുന്നത്. ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു.
ഈ വർഷത്തെ ഉത്സവം 2024 മാർച്ച് 4-ന് കൊടിയേറി 2024 മാർച്ച് 13-ന് അശ്വതി ഉത്സവത്തോടുകൂടി സമാപിക്കണം. അശ്വതി ഉത്സവത്തിൻ്റെ ഭാഗമായി നമ്മൾ 7 കരകളിൽ നിന്നും കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. അമ്മയുടെ ഇഷ്ട വഴിപാടുകൾ എന്ന് പറയുന്നത് കോലം തുള്ളൽ, ഗുരുതി, കൊടിക്കീഴിൽ പറ. ഉത്സവം കൊടിയേറി കഴിഞ്ഞാൽ കൊടിക്കീഴിൽ പറയിടുന്നത് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്നതിനും അവരുടെ എല്ലാ പ്രയാസങ്ങൾ മാറുന്നതിനും വേണ്ടിയിട്ട് നാടിൻ്റെ നാനാ ദിക്കിൽ നിന്നും ഉത്സവം കൊടിയേറിക്കഴിഞ്ഞാൽ ഇവിടെ ഭക്തന്മാർ വരുന്നുണ്ട്. അവരുടെ വഴിപാടുകൾ, അവരുടെ ആഗ്രഹ നിവൃത്തിക്കുള്ള വഴിപാടുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അവർക്ക് അമ്മയുടെ അനുഗ്രഹം അത് ലഭിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഉത്സവം ദിവസങ്ങളിൽ ഭക്തന്മാരുടെ ഒരു
CD Net News, Mavelikkara.